ഇനി ജീമ എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്? മഹാനായ ഷാഫി റളിയല്ലാഹു അൻഹു പറഞ്ഞത് എന്താണ്? അതായത് സ്വർഗത്തെയാണ് സഹോദരങ്ങളെ. സ്വർഗത്തെ, സ്വർഗം ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണം? നന്മയായ കാര്യങ്ങൾ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ ചെയ്യണം. ഇബാദത്തുകൾ കൊണ്ട് പരിശുദ്ധമായ റജബ് മാസത്തിന്റെ അമ്പിളി മാനത്ത് വിരിയുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും സഹാബത്തും അവിടുന്ന് വിശുദ്ധമായ ഖുർആൻ പാരായണത്തിലൂടെയും ദിക്റുകളിലൂടെയും ഇബാദത്തിലൂടെയും ആനന്ദം കണ്ടെത്തുന്നവരായിരുന്നു. അങ്ങനെ സമയങ്ങൾ മുഴുവനും മാറ്റിവെക്കുന്നവരായിരുന്നു സഹാബാക്കളും അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും. ആ പ്രവാചകന്റെ ഉമ്മത്തിങ്ങളെ നമ്മൾ, അപ്പൊ നമ്മളും അതുപോലെയാകണം സഹോദരങ്ങളെ. കാരണം റജബിലെ സ്വർഗം ലഭിക്കണമെങ്കിൽ ധാരാളമായി ഇബാദത്തുകൾ ചെയ്യണം. എന്നിട്ട് വിശുദ്ധമായ ഖുർആൻ പറഞ്ഞതുപോലെ ഫൽയതനാഫസിൽ മുതനാഫിസൂൻ, നിങ്ങൾ മത്സരിക്കാൻ പറഞ്ഞു. എന്തിനു വേണ്ടിയാ മത്സരിക്കേണ്ടത്? ട്രോഫിക്ക് വേണ്ടി. ഏതാണ് ആ ട്രോഫി? സ്വർഗം. ആ സ്വർഗത്തിന് വേണ്ടി നിങ്ങൾ മത്സരിക്കുന്ന നന്മയായ കാര്യങ്ങൾ. പാവപ്പെട്ടവനെ കാണുമ്പോ എന്തെങ്കിലും ഹദിയ നൽക്, ഒരു പാവപ്പെട്ടവന് ഹദിയ നൽക്, യതീമിനെ സഹായിക്ക്, പരോപകാരം തടയാതിരിക്കെ, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്യണം. മനസ്സിലായോ? ഈ പരിശുദ്ധമായ റജബ് മാസത്തിലെങ്കിൽ അള്ളാഹു അനുഗ്രഹമായി നൽകിയ നൽകാമെന്ന് പറഞ്ഞ ഈ റജബ് മാസത്തിലെ സ്വർഗം അള്ളാഹു സുബ്ഹാനഹു വ തആല നിനക്ക് കാലാകാലമായിട്ടുള്ള ആഖിറത്തിലെ ജീവിതത്തിൽ അള്ളാഹു സമ്മാനിക്കുന്നതാണ്. ആ ഒരു വിഭാഗത്തിൽ അള്ളാഹു നമ്മെ ഏവരും ഉൾപ്പെടുത്തട്ടെ. അടുത്ത ബാ എന്തിനെയാണ് സഹോദരങ്ങളെ സൂചിപ്പിക്കുന്നത്? ബർക്കത്തിനെയാണ്. ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവന്റെ ജീവിതത്തിൽ ബർക്കത്തില്ലാതെ അവന് ജീവിക്കാൻ കഴിയുകയില്ല. ഇന്ന് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടെങ്കിൽ സമ്പത്തിൽ നമുക്ക് ബർക്കത്ത് വേണം. നമ്മുടെ സന്താനങ്ങളിൽ, ഭാര്യമാരില്, എല്ലാ ഇണകളിലും എല്ലാം നമുക്കുണ്ടല്ലോ ബർക്കത്ത് വേണം. എങ്കിലേ നമുക്കത് ഉപകാരപ്പെടുകയുള്ളൂ എന്ന് മനസ്സിലാക്കണം. സമ്പത്തിൽ ബർക്കത്തില്ലെങ്കിൽ എന്ത് സംഭവിക്കും? അതായത് നൂറ് രൂപ ഒരു മനുഷ്യ ഒരാൾക്ക് ദിവസവും രണ്ടായിരം രൂപ ലഭിച്ചു ലഭിക്കും. അതുപോലെ കച്ചവടവും കാര്യങ്ങളും ജോലിയൊക്കെ ഉണ്ട്, അധ്വാനിക്കുന്നുണ്ട്. പക്ഷെ മൂവായിരം രൂപയുടെ എന്നാ ചെലവ് അവന്റെ ജീവിതത്തിൽ വരുന്നെങ്കിൽ അവിടെയാണ് ബർക്കത്തില്ലായ്മ എന്ന് പറയുന്നത്. അതേസമയം ഒരു നൂറ് രൂപ കിട്ടിയെങ്കിൽ അതിലെന്താണ് അള്ളാഹു ബർക്കത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണ് പിന്നെ അവന്റെ ജീവിതത്തിൽ ആ ഒരു നൂറ് രൂപ മതി. മനസ്സിലായോ? അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അതുപോലെ തന്നെ സന്താനത്തിൽ ബർക്കത്തില്ലെങ്കിൽ ഇവര് നമുക്ക് എന്ത് ചെയ്യും? നമ്മുടെ നേരെ ശത്രുക്കളായി മാറും. ഇണകളിൽ ബർക്കത്തില്ല എങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ നേരെ ശത്രുക്കളായി മാറും. മനസ്സിലായോ? അപ്പൊ ഇതിലെല്ലാം ബർക്കത്ത് വേണം. അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൽ ബർക്കത്ത് കിട്ടുന്ന ഒരു അനുഗ്രഹീതമായ ഒരു മാസം കൂടിയാണ് ഈ പരിശുദ്ധമായ റജബ് മാസമെന്ന് നാം മനസ്സിലാക്കുക. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അപ്പൊ എന്ത് ചെയ്യണം? ബർക്കത്ത് ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ ഹൃദയത്തിലും ബർക്കത്തുണ്ടാകണം. നമ്മുടെ ഹൃദയത്തിലും ബർക്കത്തുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ ഹൃദയം ശുദ്ധമാവുകയുള്ളൂ. ഹൃദയം വഴിതെറ്റുന്ന രീതിയിലുള്ള ചിന്തകളൊക്കെ ചെയ്യാനായി നമ്മുടെ ഹൃദയത്തിന്റെ പാപത്തിന്റെ കറകൾ നമ്മൾ കഴുകി ശുദ്ധിയാക്കേണ്ട ഒരു മാസം കൂടിയാണ് പരിശുദ്ധമായ റജബ് മാസം. മനസ്സിലായോ? എന്നാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹ് ബർക്കത്ത് എങ്ങനെയാണ് ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ലഭിക്കുന്നത്? അവൻ അള്ളാഹുമായിട്ട് കൂടുതൽ അടുക്കുമ്പോഴാണ്. ഹറാമിയത്തിന്റെ സമ്പാദ്യം സമ്പാദിക്കാതിരിക്കുമ്പോഴാണ് അവന്റെ സമ്പത്തിൽ ബർക്കത്ത് ചെയ്യുന്നത്. മനസ്സിലായോ? സന്താനങ്ങളിൽ ബർക്കത്ത് ചെയ്യുന്ന സന്താനങ്ങൾക്ക് കൊടുക്കേണ്ട അവരോട് കാണിക്കേണ്ട മര്യാദകളെ, ഇൽമ പഠിക്കുന്ന വിഷയം പഠിപ്പിക്കേണ്ട വിഷയത്തിൽ അതില് നിങ്ങൾ മര്യാദ കാണിക്കുമ്പോഴും അവർക്ക് കൊടുക്കേണ്ട കാര്യങ്ങളിൽ നിങ്ങൾ മാന്യത കാണിക്കുമ്പോഴാണ് മക്കളിൽ ബർക്കത്തുണ്ടാകുന്നത്. ഇണകളിൽ അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തു കൊടുക്കുമ്പോഴാണ് അവരിൽ ബർക്കത്തുണ്ടാകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. അവരെ ദീനില ദീനി ചിട്ടയോടുകൂടി വളർത്തുമ്പോഴാണ് എന്തേ അവരെ നോക്കും, ഇണകളെ നോക്കുമ്പോഴുമാണ് ഇണകളിലും മക്കളിലുമെല്ലാം ബർക്കത്തുണ്ടാകുന്നത്. ഇല്ലാത്ത പക്ഷം ബർക്കത്തുണ്ടാവുകയില്ല. ബർക്കത്തില്ല എങ്കിൽ ഇവരെല്ലാം നിന്റെ ശത്രുക്കളായി മാറും. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് തരട്ടെ. നബി തങ്ങളെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ, എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ വേണ്ടി ഒരു ദുആ പഠിപ്പിച്ചു തരുന്നുണ്ട്, പറഞ്ഞു തരട്ടെ. ഈ റജബ് മാസത്തിൽ ധാരാളമായി ബർക്കത്ത് ലഭിക്കുന്നതിന് വേണ്ടി ചൊല്ലിക്കോ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജീവിതത്തിൽ ബർക്കത്തുണ്ടാകാൻ നമ്മെ പഠിപ്പിച്ചു തന്നൊരു ദുആയുണ്ട്. ഏതാണെന്നറിയുമോ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അസ്മാഇനാ വഅബ്സാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ഈ ദുആ ധാരാളമായി നിങ്ങൾ ദുആ ചെയ്യുവിൻ ഈ പരിശുദ്ധമായ റജബ് മാസത്തിൽ. കാരണം ധാരാളം ബർക്കത്ത് അവന്റെ ജീവിതത്തിൽ ഉണ്ടാകുമെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം.